ഇരുപത്തിയെട്ട് വർഷത്തെ സേവന പാരമ്പര്യവുമായി ഫ്ലോർ കളക്ഷൻസ് പട്ടാമ്പി. പ്രമുഖ കമ്പനികളായ കജാരിയ, ജോൺസൺ, സിംപോളോ, ജാഗ്വർ, ഗ്രോഹ തുടങ്ങിയവയുടെ ടൈൽസുകൾ, സാനിറ്ററി വെയറുകൾ, ബാത്റൂം ഫിറ്റിംഗ്സുകൾ എല്ലാം ഒരു കുടക്കീഴിൽ. Floor collections Pattambi.
പ്രതിഷേധത്തിന് പിറകെ നടപടി തുടങ്ങി. കൂറ്റനാട് ബസ് സ്റ്റാൻഡിലെ മാലിന്യങ്ങൾ നീക്കി തുടങ്ങി.
ഇടയന്മാരെ, കട്ടുമുടിച്ചൊരു ഇടയന്മാരെ, നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു. ഒന്നിച്ചൊന്നായി പ്രതിഷേധം. പ്രതിഷേധിക്കുക നാട്ടുകാരെ.
നാഗലശ്ശേരി പഞ്ചായത്ത് ഉൾപ്പെടെ വീടുകളിൽ നിന്നും ഹരിതകർമ്മസേന ശേഖരിച്ച മാലിന്യങ്ങൾ ചാക്കുകളിലാക്കി കൂറ്റനാട് ബസ് സ്റ്റാൻഡിൽ കൂട്ടിയിട്ട സംഭവത്തിൽ പ്രതിഷേധിച്ചാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചത്. D C C general secretary P Madhavadas പ്രതിഷേധ പ്രകടനം ഉദ്ഘാടനം ചെയ്തു.
നാഗലശ്ശേരി പഞ്ചായത്ത് ആത്യന്തികമായ ഒരു പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ പഞ്ചായത്ത് രാജ് നിയമം അനുസരിച്ച് മാലിന്യ സംസ്കരണമാണ് ഒരു പഞ്ചായത്തിന്റെ ഏറ്റവും പ്രഥമവും പ്രധാനവുമായ ഉത്തരവാദിത്തമെന്ന് അറിയാത്തവരല്ല ഈ നാഗലശ്ശേരി പഞ്ചായത്തിന്റെ പ്രസിഡന്റ്. ഉത്തരവാദിത്തപ്പെട്ട ഭരണക്കാർക്കോ പ്രസിഡന്റിനോ ഭരണസമിതിയിലെ സഖാക്കന്മാർക്കോ അറിയുണ്ടാവില്ലെങ്കിലും ഡിഗ്രിയൊക്കെ പഠിച്ച് പി എസ് സി പരീക്ഷയൊക്കെ പാസ്സായി വന്ന പഞ്ചായത്തിലെ സെക്രട്ടറിക്കും ഇവിടെ അല്പസമയം ഉണ്ടായിരുന്ന ഹെൽത്ത് വകുപ്പിലെ, ആരോഗ്യ വകുപ്പിലെ ജീവനക്കാര് അവർ പഠിച്ച് പരീക്ഷ പാസ്സായാണ് സി പി എമ്മിന്റെ ആളുകളായി പിൻവാതിലിലൂടെ നിയമനം നേടി വന്നവരല്ല എങ്കിൽ അവർക്ക് സ്വാഭാവികമായ നിയമത്തെക്കുറിച്ചൊക്കെ ഒരു ധാ- ധാരണ ഉണ്ടാവില്ലേ? ആ നിയമത്തിൽ വ്യക്തമായിട്ടുള്ള രീതിയിൽ പറയുന്നു, ആധികാരികമായിട്ടുള്ള രീതിയിൽ പറയുന്നു, സാമാന്യഗതിയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഏറ്റവും പ്രഥമവും പ്രധാനവുമായ ഉത്തരവാദിത്തം മാലിന്യ സംസ്കരണമാണ്. മാലിന്യ സംസ്കരണം നടത്തിക്കൊണ്ട് സാംക്രമിക രോഗങ്ങൾ പടരുന്നത് തടയുകയാണ് ആത്യന്തികമായി ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ ഉത്തരവാദിത്തം. ഇവിടെ.
മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് മുരളി മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. Block Congress president K P M Sharif, ward മെമ്പർമാരായ സലീം മതുപ്പുള്ളി, പ്രിയ സുരേഷ്, അസീസ് റഹ്മാൻ, രവി മാരത്ത്, ശ്രീനിവാസൻ, യൂത്ത് കോൺഗ്രസ് നേതാക്കൾ, പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു.